ദേവരാഗം, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 68. നീ ആര്? നിറത്തിലെ ജോമോളോ? എപ്പോ നോക്കിയാലും വഴുതി വീഴാൻ. പേടിച്ചു വിറച്ച് തന്നെ നെഞ്ചോരം ചേർന്ന് നിൽക്കുന്ന വൈശുവിനെ മഹാദേവൻ കളിയാക്കി. അപ്പോഴും അവനെയും ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി നിൽക്കുകയായിരുന്നവൾ. പെണ്ണിന്റെ ദേഹം ചെറുതായിട്ട് വിറയ്ക്കുന്നും ഉണ്ടായിരുന്നു. ആ വിറയൽ തന്നിലേക്കും പടരുന്നുവെന്ന് തോന്നിയ ആ നിമിഷം തന്നെ അവൻ ഇത്തിരി ബലമായി വൈശുവിനെ പിടിച്ച് അകറ്റി മാറ്റി നിർത്തി. വാ പോകാം. തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവൻ അവളോട് പറഞ്ഞു. പെണ്ണൊന്നും മിണ്ടിയില്ല. പകരം അവനെ മുഖമുയർത്തി ഒരു നോട്ടം നോക്കി. അതും ദേവന്റെ കണ്ണുകളിലേക്ക് പ്രണയം തുളുമ്പുന്നൊരു നോട്ടം. മഹാദേവൻ ആ നോട്ടത്തിലകപ്പെട്ട് ഒരു നിമിഷത്തേക്ക് നിന്നിടത്ത് തന്നെ തറഞ്ഞു നിന്നുപോയി. പെണ്ണിന്റെ നോട്ടം ഹൃദയത്തിലെവിടെയോ കുത്തിക്കയറുന്നത് പോലൊരു തോന്നൽ അവനിലുണ്ടായി. ഉഫ്! അവളുടെ കണ്ണുകളിലെ ആഴങ്ങളിൽ അകപ്പെട്ടു പോയവൻ സ്വയം അറിയാതെ തന്നെ നെഞ്ചിന് മുകളിൽ തന്റെ വലത്തെ കൈ ചേർത്ത് പിടിച്ചുപോയി. എങ്കിലും അടുത്ത നിമിഷം തന്നെ സ്വബോധം വന്നതും അവനിലെ പിശുക്കണുണർന്നു. വൈശാഖി വാ പോകാം. മഹാദേവൻ അപ്പോൾ തന്നെ കഴുകി വെച്ചിരിക്കുന്ന വാഴയിലയുടെ കെട്ട് കുളപ്പടികളിൽ നിന്നും കുനിഞ്ഞ് കയ്യിലേക്കെടുത്തു. എന്നിട്ട് പുറം മറച്ചു വിട്ടിരിക്കുന്ന വെള്ളത്തോർത്തെടുത്ത് നേരെ ഇട്ടുകൊണ്ട് ഒന്ന് രണ്ട് പടികൾ ധൃതി പൂണ്ട് മുകളിലേക്ക് കയറി. പക്ഷെ പോയവൻ അടുത്ത നിമിഷം തന്നെ മുന്നോട്ടേക്ക് പോകാതെ അവിടെ തന്നെ നിന്നു എന്ന് വേണം പറയുവാൻ. കാരണം ഇപ്പോഴും കുളത്തിന്റെ അവസാനത്തെ പടിയിൽ നിൽക്കുന്ന ആ പെണ്ണൊരുത്തി തന്നെ. അതുകൊണ്ട് തന്നെ കയറിയ സ്റ്റെപ്പുകൾ അതുപോലെ തന്നെ മഹാദേവൻ തിരിച്ചിറങ്ങി. വൈശാഖി വാ, വീട്ടിൽ പോകാം. ഒന്നും പറ്റിയില്ലല്ലോ നിനക്ക്. തങ്ങൾക്കിടയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന രീതിയിലായിരുന്നു അവന്റെ തുടർന്നുള്ള സംസാരം പോലും. വൈശാഖി സമ്മതത്തോടെ തലയാട്ടി. അവൾ സ്റ്റെപ്പ് കയറുവാനായി തുടങ്ങിയതും ദേവൻ ശ്രദ്ധയോടെ അവളുടെ കയ്യിൽ കടന്നു പിടിച്ചു. എന്നിട്ട് മുകളിലേക്കുള്ള പടവുകൾ അവളെ പിടിച്ചു കയറ്റി. പോകുന്ന പോക്കിൽ പടികൾ ഇരിക്കുന്ന പൂക്കുടയെടുത്ത് അവളുടെ കയ്യിൽ വെച്ച് കൊടുക്കുവാനും ദേവൻ മറന്നില്ല. ഇതെന്താ ദേവാ, നീ ഇവിടെ കയ്യിൽ പിടിച്ചോണ്ട് വരുന്നേ? അടുക്കള മുറ്റത്ത് നിന്നിരുന്ന ലക്ഷ്മി അവരുടെ വരവ് കണ്ടപ്പോഴേക്കും അമ്പരന്ന് വാ പൊളിച്ച് നിന്നുപോയി. ഒന്നുമില്ലമ്മ, അവള് കുളത്തിൽ കാല് തെറ്റി വീഴാൻ പോയി. ഞാൻ കയറി പിടിച്ചതുകൊണ്ട് ഒന്നും പറ്റിയില്ല. പാവം പേടിച്ചു പോയി കേട്ടോ. തൻ്റെ ഉള്ളിൽ നടന്ന മാറ്റങ്ങളെ അതിസമർത്ഥമായി മറച്ചു പിടിച്ചുകൊണ്ട് അവൻ പതിവ് ഗൗരവത്തിൽ അവരോട് പറഞ്ഞു. ആണോ ദേവാ? എന്നിട്ട് അവക്ക് വല്ലതും പറ്റിയോടാ മോനെ? ലക്ഷ്മി അപ്പോഴേക്കും ചെയ്ത പണി അവിടെ ഇട്ടിട്ട് ഓടിച്ചെന്ന് അവളുടെ കയ്യിൽ പിടുത്തമിട്ടിരുന്നു. ഒന്നും പറ്റിയില്ലമ്മേ, വൈശാഖി പേടിച്ചു പോയതാ. അമ്മയെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് കയ്യിലിരുന്ന വാഴയിലയുമായി അവൻ അപ്പോ തന്നെ അടുക്കളയ്ക്കുള്ളിലേക്ക് കയറിപ്പോയി.
ഒന്നും പറ്റില്ലല്ലോ കുഞ്ഞെ നിനക്ക്? ആദിയോടെ അവർ വീണ്ടും ചോദിച്ചതും ഇല്ല എന്ന അർത്ഥത്തിൽ അവൾ നിർവികാരതയോടെ ലക്ഷ്മിയെ തലയാട്ടിക്കാട്ടി. ലക്ഷ്മി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് കയറി. പ്രാതലായി, മോള് വന്ന് കഴിക്കാൻ നോക്ക്, എന്നിട്ട് വേണം നമുക്ക് പൂക്കള ഇടാൻ. അവളുടെ പേടിച്ചതുപോലെയുള്ള മുഖം കണ്ടിട്ട് ലക്ഷ്മി വിഷയം മാറ്റാൻ നോക്കി. ലക്ഷ്മിമേ, ഞാനിതൊന്ന് മാറ്റിയിട്ട് വരാവേ, എന്നിട്ട് കഴിക്കാം. വൈശാഖി കെഞ്ചി. മോള് പോയി മാറ്റിയിട്ട് വാ. അവരവളുടെ നെറുകയിലൊന്ന് തഴുകി വിട്ടു. വൈശു ചിരിച്ചു. എന്നിട്ട് കയ്യിലിരുന്ന പൂക്കുട ഹാളിലെ ടീപ്പോയുടെ മുകളിൽ വെച്ചിട്ട് വേഗത്തിൽ തൻ്റെ മുറിയിലേക്ക് നടന്നു കയറി. വാതിലടച്ചു കുറ്റിയിട്ടിട്ട് അവൾ ഓടിച്ചെന്ന് ബെഡിലേക്ക് കമിഴ്ന്നു വീണു. അവൾക്കപ്പോൾ വല്ലാതെ വരുന്നുണ്ടായിരുന്നു. കുളക്കരയിൽ നടന്ന ഓരോന്നും റീല് പോലെ അവളുടെ മനസ്സിൽ പൊടുന്നനെ തെളിഞ്ഞു വന്നു. കുളപ്പടിയിൽ നിന്ന് കാല് കഴുകിയതും തെന്നി വീഴാൻ പോയപ്പോൾ സാറ് തന്നെ കയറി പിടിച്ചതും താൻ സാറിനെ ഉടുമ്പ് പിടിക്കുന്നത് പോലെ കെട്ടിപ്പിടിച്ചു നിന്നതുമെല്ലാം അവൾക്ക് ഓർമ്മ വന്നു. ആ നെഞ്ചിൽ മുഖം ചേർത്ത് പിടിച്ചു നിന്നപ്പോൾ സാറ് തൻ്റെ സ്വന്തമാണെന്നുള്ള രീതിയിലായിരുന്നു തൻ്റെ കാട്ടിക്കൂട്ടലുകളെല്ലാം. ആ മാറിലൊന്ന് ഉമ്മ വയ്ക്കാൻ തോന്നിയിരുന്നു തനിക്ക്. സാറിനെ കെട്ടിപ്പിടിച്ച് കുറേയേറെ നേരം അങ്ങനെ തന്നെ നിൽക്കാനും തോന്നിയിരുന്നു. സാറിൽ നിന്നും ചുംബനങ്ങൾ വാങ്ങാൻ പോലും കൊതി തോന്നി. പേടി മാറി പ്രണയം മാത്രമായിരുന്നു അപ്പോൾ തൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. പക്ഷേ എല്ലാം തനിക്ക് മാത്രമായിരുന്നു എന്ന് മാത്രം. അങ്ങനൊരു ഫീലിങ്സ് സാറിന് തന്നോടില്ലായിരുന്നു. കെട്ടിപ്പിടിച്ചു നിന്ന എന്നെ സാറാണ് ബലമായി പിടുത്തം വിടുവിപ്പിച്ച് മാറ്റി നിർത്തിയത് തന്നെ. ആ ഒരു ചിന്തയിൽ അവൾക്ക് സ്വയം നാണക്കേട് തോന്നി. ഇനി താനൊരു ചീത്തക്കുട്ടിയാണെന്ന് സാറ് കരുതി കാണുവോ ആവോ? അതോർത്തപ്പോഴേക്കും വൈശാഖിക്ക് വീണ്ടും വല്ലാതായി. ഏയ്, സാറിനങ്ങനൊന്നും തോന്നിക്കാണില്ല. തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിൽ തന്നെയും പിടിച്ചുകൊണ്ട് വീട് വരെ സാറ് വരുമായിരുന്നില്ലല്ലോ. മാത്രമല്ല ലക്ഷ്മിയമ്മ ചോദിച്ചപ്പോ സാറൊന്നും മറ്റൊന്നും മറുപടി പറഞ്ഞുമില്ല. പൊടുന്നനെ വൈശു മാറ്റി ചിന്തിച്ചു. അവൾക്കപ്പോൾ ഒരാശ്വാസവും തോന്നി. വൈശു കൊച്ചേ. പുറത്തു നിന്നും ബാലുവിൻ്റെ ഡോറിൽ കൊട്ടിയുള്ള വിളി കേട്ടപ്പോഴാണ് അവൾ ചിന്തകളിൽ നിന്നും ഉണർന്നത് തന്നെ. ബാലു. പൊടുന്നനെ അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്ന് കണ്ണും മുഖവും കൈവെള്ള കൊണ്ടും അമർത്തി തുടച്ചുകൊണ്ട് വിളി കേട്ടു. വേഗം ഡ്രസ്സ് മാറിയിട്ട് ഒരുങ്ങി വാ കൊച്ചേ, പൂക്കള ഇടേണ്ടതാ, ഇപ്പൊ തന്നെ സമയം പോയി. ബാലുവിൻ്റെ ഉച്ചത്തിലുള്ള നിർദ്ദേശം അവൾ കേട്ടു. വരുവാണേ, ഒരഞ്ച് മിനിറ്റേ. നടന്നതൊക്കെ മനഃപൂർവ്വം മറക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് വൈശാഖി കട്ടിലിൽ നിന്നും ചാടിയിറങ്ങി. കൈയും കാലും മുഖവും കഴുകി ഇട്ടിരുന്ന ഡ്രസ്സ് ഊരി മാറ്റിയവൾ. എന്നിട്ട് ഓണക്കോടിയായ കസവിൻ്റെ പട്ടുപാവാടയും ബ്ലൗസും എടുത്തു ധരിച്ചവൾ. മുടി വകഞ്ഞു ചീവി പിന്നിലേക്കാക്കി കുളിപ്പിന്നൽ കെട്ടിവെച്ചു. മുഖത്തിത്തിരി പൗഡർ പൂശി ഒരു കുഞ്ഞു പൊട്ടും നെറ്റിയിൽ തൊട്ടു. പതിവൊരുക്ക് ഇത്രയുമൊക്കെയേ ഉണ്ടായിരുന്നുവെങ്കിലും ഇത്തവണ കണ്ണിൽ നിറയെ കരിമഷി എഴുതുവാൻ അവൾക്ക് മോഹം തോന്നി.
കണ്ണിൽ കരി വരച്ചതിന് ശേഷം കണ്ണാടിക്ക് മുൻപിൽ പോയി നിന്നപ്പോഴാണ് തന്നിൽ എന്തൊക്കെയോ പോരായ്മകൾ ഇനിയുമുണ്ടെന്നുള്ള തോന്നൽ അവൾക്കുണ്ടായത്. ഒഴിഞ്ഞുകിടന്ന കാതുകളിൽ ഒരു ജിമുക്കയും തൂക്കി കഴുത്തിൽ റോസ് ഗോൾഡിന്റെ നൂല് പോലെയുള്ള മാലയിട്ടിട്ടും അതേ പോരായ്മ തന്നെ വീണ്ടും അവൾക്ക് തോന്നി. എങ്കിലും ഇനിയും നിന്ന് ഒരുങ്ങുവാൻ അവൾ കൂട്ടാക്കിയില്ല. വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. എൻ്റെ മോള് സുന്ദരിയായിട്ടുണ്ടല്ലോ. ലക്ഷ്മി നേരെ ചെന്ന് കൊടുത്തത് മുൻപിലേക്കായിരുന്നു. മറുപടിയായി വൈശാഖി ഒന്ന് ചിരിച്ചു. നീ എന്താ വൈശു വളയൊന്നും ഇടാഞ്ഞേ? പെണ്ണിന്റെ ഒഴിഞ്ഞു കിടക്കുന്ന കൈകൾ കണ്ടതും ലക്ഷ്മി നെറ്റി ചുളിച്ചു. അത് ഞാൻ എന്തു പറയണ എന്നറിയാതെ അവള് വീണ്ടും മൗനമായി. നിക്ക്, ഞാനിപ്പോ വരാം. അവരപ്പോ തന്നെ സ്വന്തം മുറിയിലേക്ക് ഓടുന്നത് കണ്ടു. എന്നിട്ട് കയ്യിലൊരു കവറുമായി നിമിഷങ്ങൾക്കുള്ളിൽ തിരിച്ചു വരുന്നതും കണ്ടു. കൈനീട്ട്, അവർ വൈശാഖിയോട് ആവശ്യപ്പെട്ടു. സംശയത്തോടെ അവൾ കൈനീട്ടി കാട്ടിയതും കവറിൽ നിന്നും എടുത്ത് പൊതിയഴിച്ച് അതിലുള്ള പച്ച കുപ്പിവളകൾ വൈശാഖിയുടെ ഇരു കൈകളിലുമായി ലക്ഷ്മി ഇടുവിച്ചു കൊടുത്തു. അമേസിങ്! അത്ഭുതമായിരുന്നു ആ പെണ്ണിന്. നിക്ക്, ഒരു കൂട്ടം കൂടെയുണ്ട്, അവർ ചിരിയോടെ വീണ്ടും പറഞ്ഞു. കൊണ്ടുവന്ന കവറിൽ നിന്നും അടുത്തതായി ലക്ഷ്മി പുറത്തേക്കെടുത്തത് മുല്ലപ്പൂ മാലയായിരുന്നു. ഇതും വാങ്ങിയോ? എപ്പോ? അവൾക്കപ്പോഴും ആശ്ചര്യമായിരുന്നു. അതൊക്കെ വാങ്ങി. ഇടുപ്പ് വരെ നീണ്ടു ചുരുണ്ടു കിടന്ന മുടിക്കുള്ളിൽ കട്ടിയായിട്ട് തന്നെ പൂ വെച്ചു കൊടുത്തവർ. ഇപ്പഴാ എൻ്റെ കൊച്ചു സുന്ദരിയായത്. നെറ്റിയിലിത്തിരി അരച്ച ചന്ദനം കൂടി തൊട്ടുകൊടുത്തപ്പോഴേക്കും ലക്ഷ്മിയുടെ മുഖത്ത് ആത്മസംതൃപ്തിയായിരുന്നു. വൈശു വായോ. അപ്പോഴേക്കും മുറ്റത്തു നിന്നും ബാലുവിൻ്റെ വിളി വന്നിരുന്നു. പോട്ടെ ലക്ഷ്മിയമ്മേ, വൈശാഖി അനുവാദം ചോദിച്ചു. ആരുടെയും കണ്ണ് തട്ടാതെ ഇരിക്കട്ടെ എൻ്റെ കുഞ്ഞിന്. അവളുടെ മുഖത്തിനിരുവശത്തുമായി തൻ്റെ ഇരു കൈകൾ കൊണ്ട് ഉഴിഞ്ഞ് സ്വന്തം ചെവിക്ക് മുകളിൽ വെച്ച് ഞൊട്ട വിടുവിച്ചു ലക്ഷ്മി. എൻ്റെ ലക്ഷ്മിയമ്മ. അവളുടെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് പട്ടുപാവാടയും പൊക്കിപ്പിടിച്ച് ഉമ്മറത്തേക്ക് ഓടി പെണ്ണ്. മുറ്റത്തേക്കുള്ള പടികൾ ഇറങ്ങുമ്പോൾ വൈശു കണ്ടിരുന്നു ബാലുവിനോടൊപ്പം നിന്ന് പൂക്കളത്തിന്റെ ഔട്ട്ലൈൻ ചാണകം മെഴുകിയ തറയിൽ വരയ്ക്കുന്ന മഹാദേവനെ. ഒരു കസവുമുണ്ടും പച്ച കളർ ഷർട്ടുമാണ് ആളിന്റെ വേഷം. വഴിതെറ്റി അവനിലേക്ക് പോകുന്ന കണ്ണുകളെ പാടുപെട്ട് നിയന്ത്രിച്ചുകൊണ്ട് വൈശാഖി ബാലുവിന്റെ അരികിൽ ചെന്ന് നിന്നു. ഇതാര്? കാവിലെ ഭഗവതിയോ? അവളെ കണ്ടതും ബാലു പെണ്ണിനെ ചേർത്ത് പിടിച്ച് നെറുകയിലൊരു ഉമ്മ കൊടുത്തു. അതേസമയം പൂക്കളത്തിന്റെ ഡിസൈൻ വരച്ചുകൊണ്ടിരുന്നവന്റെ നോട്ടം ആ പെണ്ണുരുത്തിയിലേക്ക് പാളി വീണു, അവൻ പോലും അറിയാതെ. അവന്റെ വരകള് തെറ്റി. നിലവിളക്ക് കൊളുത്തി ഗണപതിക്ക് വെച്ചതിന് ശേഷമാണ് ചാണകം മെഴുകിയ തറയിൽ എല്ലാവരും കൂടിയിരുന്ന് പൂക്കളമിടുവാനായി ഒരുക്കം കുറിച്ചത്. ബാലു തൃക്കാക്കര അപ്പന്റെ വിഗ്രഹം മണ്ണുകൊണ്ടുണ്ടാക്കുകയായിരുന്നു. വിഷ്ണുവും വൈശുവും കൂടി പൂക്കളത്തിനു വേണ്ടിയുള്ള പൂക്കൾ മൊത്തം അടർത്തി മാറ്റി എടുത്തു വെക്കുന്നു. നീ ആ പലക അങ്ങോട്ടേക്ക് എടുത്തിട്ടേക്ക്.
പച്ചയിർക്കിലിയിൽ നിറയെ തുമ്പപ്പൂക്കൾ കോർത്ത് കുട കുത്താൻ വേണ്ടി തുമ്പപ്പൂക്കുടം ഒരുക്കുകയെന്ന പത്മം വിഗ്രഹം കഴിയാറായെന്ന് കണ്ടതും നൈവേദ്യമായി അങ്ങോട്ടിറങ്ങി വന്ന ലക്ഷ്മിയോട് നിർദ്ദേശിച്ചു. ശരിയമ്മേ. തൃക്കാക്കരയപ്പന് സമർപ്പിക്കുവാനായി ശുദ്ധവൃത്തിയോടെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഇലയുടെയും പാലട പായസവും പഴവുമെല്ലാം സോപാനപ്പടിയുടെ മുകളിലായി വെച്ചിട്ട് ലക്ഷ്മി മുറ്റത്തേക്ക് ധൃതിയിൽ ഇറങ്ങിച്ചെന്നു. എന്നിട്ട് കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചിരിക്കുന്ന ഒരു കുഞ്ഞു മരപ്പലക കയ്യിലേക്കെടുത്തവർ ചാണകം മെഴുകിയ തറയുടെ ഉള്ളിലായി ശ്രദ്ധയോടെ വെച്ചു. എന്നിട്ട് ആ പലകയിൽ അരിമാവ് പൂശിയിട്ട് അതിനു മുകളിൽ നാക്കിലയിട്ട് വീണ്ടും അരിമാവ് പൂശിക്കൊടുത്തു. അപ്പോഴേക്കും തൃക്കാക്കരയപ്പൻ്റെ പൂർത്തിയായ മണ്ണിൻ്റെ വിഗ്രഹവുമായി ലക്ഷ്മിയുടെ അരികിലേക്ക് ഭാസ്കരൻ എത്തിയിരുന്നു. വെച്ചേക്കട്ടെ അമ്മേ. ഉമ്മറപ്പടിയിലൊന്നിലിരിക്കുന്ന പത്മത്തിനോട് അയാൾ അനുവാദം ചോദിച്ചു. ഇത്തവണ ദേവൻ ചെയ്യട്ടെ. കുടം കുത്താൻ വേണ്ടി വാഴപ്പിണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് വന്ന മഹാദേവനെ ഒന്നിരുത്തി നോക്കി പത്മാവതി ആജ്ഞ പുറപ്പെടുവിച്ചു. അതിനെല്ലാ വർഷവും അച്ഛനല്ലേ അപ്പനെ വെക്കുന്നത്? കയ്യിലിരുന്ന വാഴത്തട പലകയ്ക്കരികിലേക്കായി വെച്ചിട്ട് ദേവനൊട്ടൊരു സംശയത്തോടെ ചോദിച്ചു. എല്ലാ വർഷത്തേലും പോലെ ഈ വർഷവും വേണമെന്നുണ്ടോ? അവർ മുഖം കറുപ്പിച്ചു. നല്ലൊരു ഓണായിട്ട് രണ്ടും കൂടി അടിയിടല്ലേ? ദേവാ, നീ പോയി വിഗ്രഹം കയ്യിൽ വാങ്ങ്. ലക്ഷ്മി അപ്പോഴേക്ക് അവർക്കിടയിൽ കയറിയിരുന്നു. ഒന്നമർത്തി മൂളിയിട്ട് അവൻ ആ വിഗ്രഹം ബാലുവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങി. എന്നിട്ട് അരിമാവ് കൊണ്ട് കോലം വെച്ചിരുന്ന ഇലയുടെ മുകളിലേക്ക് ഭക്തിയോടെ എടുത്തു വെച്ചു. എന്നിട്ട് അതിൻ്റെ മുൻപിൽ ചമ്രം പടഞ്ഞിരുന്ന് തൃക്കാക്കരയപ്പനെ മനസ്സിൽ ധ്യാനിച്ച് ആ വിഗ്രഹത്തെ പൂക്കൾ കൊണ്ടും അരിമാവ് കൊണ്ടും ഭംഗിയിൽ അലങ്കരിച്ചു. ആ സമയമെല്ലാം എല്ലാവരും ഭക്തിയോടെ തൊഴുതുകൊണ്ട് നിൽക്കുകയായിരുന്നു. വൈശാഖിക്കാണെങ്കിൽ ഇതുവരെയും കാണാതെയും കേൾക്കാതെയും കിടന്ന ആ ആചാരങ്ങളെയും കർമ്മങ്ങളെയും കണ്ണിറയെ കാണുന്നതിൻ്റെ തിരക്കിലും. ഇനി ഈ കുടം വയ്ക്ക്. പത്മാവതി കയ്യിലിരുന്ന തുമ്പക്കുടം അവന് നേർക്ക് നീട്ടി. അവനത് അപ്പൻ്റെ അരികിലായി ഭക്തിയോടെ സമർപ്പിച്ചു. ലക്ഷ്മി, നൈവേദ്യത്തിനുള്ളത് ഇങ്ങെടുത്തോ. പത്മം അടുത്ത നിർദ്ദേശം കൊടുത്തതും സോപാനപ്പടിയുടെ മുകളിൽ വെച്ചിരിക്കുന്ന പായസവും പഴവും അപ്പവുമെല്ലാം ലക്ഷ്മിയും വൈശുവും കൂടി ധൃതിയിൽ ചെന്നെടുത്തോണ്ട് വന്നു. അവരുടെ കയ്യിൽ നിന്നും വാങ്ങി ഭക്തിയോടെ അതും തൃക്കാക്കരയപ്പൻ അവൻ സമർപ്പിച്ചു. എൻ്റെ ദേവൻ ഉടനെ ഒരു മംഗല്യഭാഗം ഉണ്ടാവണേ എൻ്റെ ഈശ്വരന്മാരെ. വൈശുമോളെ അവനോട് ചേർത്ത് വെക്കണേ. ദേവൻ ഓരോ കാര്യങ്ങളും ശ്രദ്ധയോടെയും ഭക്തിയോടെയും ചെയ്യുന്നത് കണ്ട പത്മത്തിൻ്റെ ഉള്ളിലപ്പോൾ ആ ഒരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നത് മറ്റൊരു സത്യം. പൂജയും പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞതും പൂക്കളമിടൽ പരിപാടി തുടങ്ങി. നേരത്തെ തന്നെ പൂക്കളെല്ലാം അടർത്തി ഒരുക്കി വെച്ചിരുന്നതിനാൽ തന്നെ പിന്നീടിടുവാൻ വലിയ താമസമൊന്നും വേണ്ടി വന്നില്ല. തൃക്കാക്കരയപ്പനെ വെച്ചിരിക്കുന്ന പലകയ്ക്ക് ചുറ്റിനുമായി മഹാദേവൻ നേരത്തെ തന്നെ വരച്ചു വെച്ച കോളങ്ങളിൽ എല്ലാവരും കൂടി പൂക്കൾ നിറയ്ക്കാൻ തുടങ്ങി. തുമ്പപ്പി വിട്ടാണ് പൂവിടൽ ആരംഭിച്ചത്.
അതാണ് ആചാരവും. തിരുവോണം നാളിൽ 10 പൂക്കൾ കൊണ്ടുള്ള പൂക്കളങ്ങളാണ് ഇടേണ്ടത്. വൈശാഖിക്കാണ് എല്ലാവരെക്കാട്ടിലും ഏറ്റവും കൂടുതൽ ഉത്സാഹം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ 19 വർഷങ്ങളായിട്ട് കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിരുന്നു അവൾ അവിടെ അത്രയും നേരവും കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നത്. അതുകൊണ്ട് തന്നെ പെണ്ണ് വളരെ സന്തോഷവതിയായിരുന്നു. മഹാദേവൻ വരച്ചു കൊടുത്തിരിക്കുന്ന കളർ ചാർട്ട് നോക്കി എല്ലാവരും കൂടി വലിയൊരു പൂക്കളം തന്നെ അവിടെ ഒരുക്കി. അതും ചിരിച്ചും ചിരിപ്പിച്ചും കൊച്ചു വർത്താനങ്ങൾ പറഞ്ഞുമൊക്കെ. പണ്ട് ഞങ്ങളുടെ കാലത്തൊക്കെ അത്തം തൊട്ടിട്ടിടുമായിരുന്ന പൂക്കളം ഇപ്പോഴത്തെ കാലത്ത് എത്ര പേരങ്ങനെ ഇടണം. തിരുവോണത്തിന് മാത്രം ഇങ്ങനെ അപ്പനെ വെച്ച് ഇട്ടാലായി. ഇടയ്ക്കെപ്പോഴോ പത്മാവതി അമ്മ പഴയകാല ഓർമ്മകളിലേക്ക് ഊളിയിട്ടു. ഈ അപ്പനാരാ മുത്തശ്ശി? ഓണം എന്നാൽ മാവേലി വീടുകളിൽ വരുമെന്ന് മാത്രം അറിയുന്ന ബാക്കി കഥകളൊന്നും അറിയാത്തവൾക്ക് സംശയമായി. അപ്പനെന്ന് വെച്ചാലേ തൃക്കാക്കരയപ്പൻ, അതായത് വാമനമൂർത്തി. തൃക്കാക്കര വരെ ചെന്ന അപ്പനെ തൊഴാൻ പറ്റാത്തവരൊക്കെ തിരുവോണ ദിവസം ഇങ്ങനെ വിഗ്രഹം ഉണ്ടാക്കി വീട്ടിൽ വെച്ച് തൊഴാനുള്ള അനുവാദം അപ്പൻ തന്നിട്ടുണ്ടെന്നാണ് ഐതിഹ്യം. പൂക്കളത്തിന് നടുവിലിരിക്കുന്ന വിഗ്രഹത്തിലേക്ക് വിരൽ ചൂണ്ടിക്കാട്ടി അവളുടെ സംശയത്തിന് അറുതി വരുത്തി പത്മം. പിന്നീട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുടകുത്തലിനെ പറ്റിയും അപ്പന് കൊടുക്കേണ്ട നൈവേദ്യത്തെ പറ്റിയൊക്കെ ഒരു ചെറിയ വിവരണവും അവൾക്ക് കൊടുത്തവർ. ഒരു പൂക്കളത്തിന് പിന്നിൽ ഇത്രയും മാത്രം ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെയുണ്ടോ എന്ന തിരിച്ചറിവിൽ വൈശുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അതേസമയം പെണ്ണിൻ്റെ ചിരിയും കളിയും സന്തോഷവും ഉത്സാഹവും എല്ലാം മനസ്സിൽ പതിപ്പിക്കുകയായിരുന്നു മഹാദേവൻ അപ്പോൾ. പട്ടുപാവാടയിലും ബ്ലൗസിലും നിറഞ്ഞു നിൽക്കുന്ന അവളുടെ സൗന്ദര്യം അവൻ്റെ മനസ്സിനെ ഉലച്ചു കളഞ്ഞിരുന്നു. എന്ത് ഭംഗിയാ ഇവക്ക്! വീണ്ടും വീണ്ടും അവൻ്റെ നാവും മനസ്സും ഒരുപോലെ തന്നെ അത് പിറുപിറുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ഒരുവൾ ഇതൊന്നും അറിയുന്നില്ലെന്ന് മറ്റൊരു സത്യം. അതെ, വേഗം ഇതിനു ചുറ്റുമൊന്ന് വൃത്തിയാക്കി അകത്തേക്ക് വെച്ചോളൂ. ഞാൻ ചെന്നപ്പോഴേക്കും പ്രാതലെടുത്ത് വെക്കാം. പൂക്കളം പൂർത്തിയായതും ലക്ഷ്മി അപ്പോ തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് അകത്തേക്ക് നടന്നു. ബാക്കിയുള്ള എല്ലാവരും കൂടി മുറ്റം വൃത്തിയാക്കി പാത്രങ്ങളും എടുത്തുകൊണ്ട് അകത്തേക്ക് ചെന്നപ്പോഴേക്കും ഡൈനിങ് ടേബിളിന് മുകളിലായി പ്രാതലെല്ലാം നിറഞ്ഞു കഴിഞ്ഞിരുന്നു. ഇരുന്നോ എല്ലാവരും? അവർ ഒരു ചിരിയോടെ ക്ഷണിച്ചതും എല്ലാവരും കൈ കഴുകി കസേരകളിലേക്കിരുന്നു. ലക്ഷ്മി തന്നെ എല്ലാവരുടെയും പാത്രങ്ങളിലേക്ക് ഇഡലിയും സാമ്പാറും ചമ്മന്തിയും എല്ലാം വിളമ്പിക്കൊടുത്തു. നീയൂടെ ഇരി ലക്ഷ്മി, ആർക്കേലും എന്തേലും വേണേൽ എല്ലാം ഇവിടെ തന്നെ ഇരിപ്പുണ്ടല്ലോ. പത്മാവതി കരുതലോടെ ശാസിച്ചതും ലക്ഷ്മി ഗത്യന്തരമില്ലാതെ അവരുടെ കൂടെ ഇരുന്ന് കഴിക്കുവാനായി തുടങ്ങി.
അപ്പോഴും ബാലുവിൻ്റെയും മുത്തശ്ശിയുടെയും വക കൊച്ചു വർത്താനങ്ങൾ അവിടെയും നിറഞ്ഞു നിന്നിരുന്നു. വൈശാഖിക്ക് സന്തോഷം തോന്നി, അടക്കാനാവാത്ത സന്തോഷം. അവൾ ഒരു നിമിഷം തൻ്റെ ഫ്ലാറ്റിൻ്റെയും മംഗലത്ത് വീടിനെയും താരതമ്യം ചെയ്ത് നോക്കി. തൻ്റെ മാതാപിതാക്കളുടെയും ഇവിടുത്തെ ബാലുവിൻ്റെയും ലക്ഷ്മിയുടെയും സ്വഭാവത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾ ചിന്തിച്ചു കൂട്ടി. രണ്ടിൽ നിന്നും അവൾക്കൊരു കാര്യം മനസ്സിലായി. കഴിഞ്ഞ 19 വർഷങ്ങൾ താനൊരു നരകത്തിലായിരുന്നു ജീവിച്ചിരുന്നതെന്ന്. ജന്മം നൽകിയാൽ മാത്രം ഒരാളും മാതാപിതാക്കളാവുന്നില്ലെന്ന്. ജനിപ്പിച്ചവർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം നൽകാൻ കഴിയുമെന്ന്. ആ ഒരു തിരിച്ചറിവിൽ അവളുടെ മുഖം മങ്ങിപ്പോയി. ഒടുവിൽ ഒരു വരി കൂടി ഇപ്രകാരം ആ പെണ്ണ് മനസ്സിൽ എഴുതി ചേർത്തു: മരിക്കുന്നിടം വരെ ഈ വീട്ടിൽ മുത്തശ്ശിയുടെ കൊച്ചുമകളായി, ബാലുവിൻ്റെയും ലക്ഷ്മിയുടെയും അമ്മയുടെയും മകളായി, വിഷ്ണുവിൻ്റെ ചേച്ചിയായി, പിന്നെ പിന്നെ മഹിയേട്ടൻ്റെ ഭാര്യയായി ജീവിക്കാൻ ഈശ്വരന്മാർ അനുഗ്രഹിച്ചിരുന്നെങ്കിൽ. വൈശുവിൽ നാണം പൂത്തു, മുഖം ചുവന്നു കയറി. ആ ഒരുവനെ കാണാനുള്ള കൊതിയോടെ അവൾ അപ്പോൾ തന്നെ മുഖമുയർത്തി തനിക്കെതിരായിട്ട് നോക്കി. അവൾ അപ്പോൾ കണ്ടു പാത്രത്തിൽ മുഖം പൂഴ്ത്തിയിരിക്കുന്ന മഹാദേവനെ. ഒരു ചിരിയോടെ അവനെ മനസ്സിലാവാഹിച്ചിട്ട് ഒരിഡലി കഷ്ണമെടുത്ത് സാമ്പാറിൽ മുക്കി വായിലേക്ക് വെച്ചുകൊണ്ട് പെണ്ണ് മുഖം കുനിച്ചു പിടിച്ചു. കഴിച്ച സാമ്പാറിൻ്റെ എരിവ് നെറുകയിൽ കയറിയത് കൊണ്ടാവാം പൊടുന്നനെ അവളെ ചുമയ്ക്കുവാനായി തുടങ്ങിയത്. വെള്ളം കുടിക്കും മോളെ എന്നും പറഞ്ഞ് അടുത്തിരുന്ന ലക്ഷ്മി ഒരു ഗ്ലാസ് വെള്ളം അവളുടെ നേരെ നീട്ടിയതിനു മുൻപേ തന്നെ മഹാദേവൻ ഒരു വെള്ളത്തിൻ്റെ ഗ്ലാസ് എടുത്ത് അവളുടെ കൈക്കുള്ളിൽ പിടിപ്പിച്ചിരുന്നു. വൈശു പെട്ടെന്നത് വാങ്ങിക്കുടിച്ചു. അതേസമയം ഞാനൊന്നും അറിഞ്ഞില്ല നാം രാമനാരായണ എന്ന രീതിയിൽ ഇഡലി സാമ്പാറിൽ കുഴച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു മഹാദേവൻ അപ്പോൾ. അതെ, മനഃപൂർവ്വം അല്ല കേട്ടോ സ്റ്റോറി ഇടാതിരിക്കുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഇവിടെ സംക്രാന്തി ഫെസ്റ്റിവലായിരുന്നു. ഇന്നും സംക്രാന്തി ഫെസ്റ്റിവലാണ്. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ മനഃപൂർവ്വമല്ല. അപ്പോൾ അടുത്ത പാട്ടുമായിട്ട് അടുത്ത ദിവസം വരാവേ. ഇനി നാളെയെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും എന്നെ വഴക്ക് പറയുന്നു കമൻറ്റിലൂടെ. അപ്പോൾ അടുത്ത ദിവസം വരാം കേട്ടോ.